ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നുള്ളത് L D C എക്സാമിൻ്റെ previous year question പേപ്പറിൻ്റെ അകത്തുള്ള ജി കെ ക്വസ്റ്റ്യൻസിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എൽ പി എക്സാം കഴിഞ്ഞു, യു പി എക്സാം കഴിഞ്ഞു, ഇനിയുള്ളത് എൽ ഡീൻ്റെ എക്സാമുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ജൂലൈ ലാസ്റ്റോടുകൂടി എൽ ഡി എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ അപ്പോൾ ആ എൽ ഡി എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ കൂടിയായിട്ട് ആവർത്തിച്ച് വരുന്ന ജി കെ ക്വസ്റ്റ്യനെ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോസാണ് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയത്. അപ്പോൾ അങ്ങനെ എൽ പി എക്സാമും കൂടെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അടുത്ത എൽ ഡിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലേക്ക് പോവുകയാണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ ആണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. കേരളത്തിൽ ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ ജില്ല, ജനസാന്ദ്രത കുറഞ്ഞത് ഇടുക്കി ജില്ലയിലാണ്. ജനസാന്ദ്രത കുറഞ്ഞത് ഇടുക്കി ജില്ലയിലാണ്. കേരളത്തിൻ്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന സംഭവം എന്താണ്? അത് ക്ഷേത്രപ്രവേശന വിളംബരം ആണ്. കേരളത്തിലെ ആദ്യത്തെ വർത്തമാന പത്രം ഏത്? ദീപിക. മലബാർ സിമൻറ്റ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വാളയാർ. കോസി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ബീഹാർ. അപ്പോൾ കോസി ജലവൈദ്യുത പദ്ധതി ബീഹാറാണ്. സിലിക്കൺ വാലി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ബാംഗ്ലൂരു ആണ്. സിലിക്കൺ വാലി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ബാംഗ്ലൂരു. ഇന്ത്യയിൽ നിന്നും കൂടുതലായി ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്ന തുറമുഖം മർമഗോവ. സിൽവർ വിപ്ലവം എന്തിൻ്റെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മുട്ട. കുളു താഴ്വര ഏത് സംസ്ഥാനത്താണ്? ഹിമാചൽ പ്രദേശ്. വരാനിരിക്കുന്ന തലമുറകൾക്കുള്ള ഉദാത്ത മാതൃക എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. ബ്രിട്ടീഷ് ഗവൺമെൻറ് ഡൽഹി തലസ്ഥാനമാക്കിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ലോകനായിക് എന്ന പേരിൽ അറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായണൻ. സാരേ ജഹാം സേ അച്ഛ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം രചിച്ച ഭാഷ ഉറുദു. യു ജി സി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. നീതി ആയോഗിൻ്റെ ചെയർമാനാണ് പ്രധാനമന്ത്രി. ഇന്ത്യ ഗവൺമെൻറ്റിന് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന നികുതിയാണ് എക്സൈസ് നികുതി. ബാങ്കുകൾ ദേശസാൽക്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ഇന്ത്യയിലെ ആദ്യത്തെ ലൈഫ് ഇൻഷുറൻസ് സ്ഥാപനമാണ് Oriental Life Insurance. Lok Sabha speaker തൻ്റെ രാജിക്കത്ത് നൽകേണ്ടത് ഡെപ്യൂട്ടി സ്പീക്കർക്കാണ്. വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി അഞ്ച്. മലാല ദിനമായിട്ട് ആചരിക്കുന്നതാണ് ജൂലൈ പന്ത്രണ്ട്. ദേശീയ വനിതാ കമ്മീഷൻ്റെ പ്രസിദ്ധീകരണമാണ് രാഷ്ട്രമഹിള. അടുത്തത് ബ്രെക്സിറ്റ് എന്ന പദം ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ബ്രിട്ടൻ്റെതാണ്. ബ്രെക്സിറ്റ് ബ്രിട്ടൻ്റെതാണ്. ആഫ്രിക്കൻ രാജ്യമായ ഐവറി കോസ്റ്റിൻ്റെ പരമോന്നത ബഹുമതി നേടിയ ഇന്ത്യൻ രാഷ്ട്രപതിയാണ് പ്രണബ് കുമാർ മുഖർജി ആണ്.
പിന്നെ ഒരു പോളിമർ ആയ പോളിത്തീൻ്റെ മോണോമർ എന്ന് പറയുന്നത് ഏതാണ്? ഈതേനാണ്. പോളിമറായ പോളിത്തീൻ്റെ മോണോമറാണ് ഈതേൻ. ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിനുള്ളിലെ ചാർജില്ലാത്ത കണമാണ് ന്യൂട്രോൺ. ആധുനിക ആവർത്തന പട്ടിക സമ്മാനിച്ച ശാസ്ത്രജ്ഞനാണ് മോസ്ലി. താഴെ തന്നിരിക്കുന്നവയിൽ അലൂമിനിയത്തിൻ്റെ അയിരായി തിരഞ്ഞെടുത്തത് അലൂമിനിയത്തിൻ്റെ അയിരാണ് ബോക്സൈറ്റ്. കാസ്റ്റിക് സോഡ എന്നറിയപ്പെടുന്നൊരു പദാർത്ഥമാണ് സോഡിയം ഹൈഡ്രോക്സൈഡാണ്. പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ അവസ്ഥ. പ്രാഥമിക വർണ്ണമായ പച്ചയും ചുവപ്പും ചേർന്നാൽ കിട്ടുന്ന നിറമാണ് മഞ്ഞ. പ്രവൃത്തിയുടെ യൂണിറ്റാണ് ജൂൾ. സൗരയൂഥത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ഗ്രഹമാണ് പ്ലൂട്ടോ. സാധാരണഗതിയിൽ ഒരു മനുഷ്യന് കേൾക്കാൻ കഴിയുന്നത് ശബ്ദത്തിൻ്റെ ആവൃത്തിയാണ് ഇരുപത് ഹേർട്സിനും ഇരുപതിനായിരം ഹേർട്സിനും ഇടയിൽ വരുന്നത്. ഇൻസുലിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു അവയവം എന്ന് പറയുന്നത് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നതാണ് പാൻക്രിയാസ്. ഗ്ലൂക്കോമ ശരീരത്തിലെ ഏതവയവത്തെ ബാധിക്കുന്നതാണ്? കണ്ണിനെയാണ്. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. രക്തം കട്ടപിടിക്കാതിരിക്കുന്ന രോഗം ആണ് ഹീമോഫീലിയ എന്ന് പറയുന്നത്. വായുവിൽ കൂടി പകരാത്ത രോഗമാണ് കോളറ. അപ്പോൾ കുടുംബശ്രീ മിഷൻ വഴി കേരളത്തിൽ നടപ്പാക്കിയ ജൈവ പാട്ടകൃഷി സമ്പ്രദായം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഹരിതശ്രീ എന്നാണ്. ഹരിറാണി എന്നറിയപ്പെടുന്ന പച്ചക്കറിയാണ് കാബേജ്. കേരളത്തിൽ കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പന്നിയൂറാണ്. നക്ഷത്ര ആമകൾക്ക് പേരുകേട്ട കേരളത്തിൻ്റെ വനപ്രദേശമാണ് ചിന്നാർ. ഇതാ ഇതാ എന്ന രോഗത്തിൻ്റെ കാരണമായൊരു മൂലകമാണ് കാഡ്മിയം.